തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
യുവജനങ്ങളെ അപഹസിക്കുന്ന കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസ്താവനയ്ക്കെതിരെ DYFI വണ്ടൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് മന്ത്രി നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം.
കുറ്റക്കാരെ ശിക്ഷിക്കൂ, കുറ്റക്കാരെ ശിക്ഷിക്കൂ, കുറ്റക്കാരെ ശിക്ഷിക്കൂ, കുറ്റക്കാരെ.
പൂനെയിലെ യങ് ഇന്ത്യ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന അന്ന എന്ന് പറയുന്ന പെൺകുട്ടി ജോലി ഭാരത്തിന്റെ ഭാഗമായി കൊണ്ട് മരണപ്പെടുന്നത് നമ്മൾ കണ്ടു. കോർപ്പറേറ്റുകൾ വലിയ തോതിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നമ്മുടെ മുന്നിലുള്ളത്. പൂനെയിലെ ഈ വിദ്യാർത്ഥി കോർപ്പറേറ്റുകളുടെ ചൂഷണത്തിന്റെ ഇരയാണ്, രക്തസാക്ഷിയാണ്. ഇത്തരത്തിലുള്ള ചൂഷണം അവസാനിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് DYFI ഇത്തരത്തിലുള്ള ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഈ അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവരെ, അവരുടെ കുടുംബത്തെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. മരണമെന്ന് പറയുന്നത്, ആ കുട്ടിയുടെ മരണമെന്ന് പറയുന്നത് ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് പരിഹരിക്കണം എന്ന രൂപത്തിലുള്ള അപഹാസ്യ രൂപേണയുള്ള ഒരു പ്രസ്താവനയാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയിട്ടുള്ളത്. തികച്ചും പ്രതിഷേധാർഹമാണ്. ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കോർപ്പറേറ്റുകൾ നടത്തുന്ന ചൂഷണത്തെ, അതിനെ തടയാൻ ആവശ്യമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണമെന്നും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് DYFI ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
വണ്ടൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി. DYFI Wandoor block secretary K റഹീം, P Rajeesh, Harsha, C P Pranav, K Nimshaj, Ajay എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.